ഇവിടെ പല സുവിശേഷകന്മാരും പരാജയത്തിന്റെ വർത്തമാനം പറയുന്നു. നീ എന്തു സുവിശേഷമാ പറഞ്ഞത്? ആ, ഇരുന്നേ ഇരുന്നേ. ഇവിടെ പല സുവിശേഷകന്മാരും അവർ 15 വർഷമായി ഒന്നുമില്ല. നീ എന്തു സുവിശേഷമാ പറഞ്ഞത്? കുറെ ഡെഡ് ബോഡികൾ, കുറെ ചത്ത വിശ്വാസികൾ ക്ലബിൽ പോകാൻ വരുന്നു. അവർക്ക് സൊസൈറ്റിയില് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് അവരുടെ ചർച്ചുകൾ സോഷ്യൽ ക്ലബുകളായിട്ട് മാറിയിരിക്കുകയാണ്. സംഭവിക്കും. നിന്റെ ചരിത്രം മാറാൻ പോകുകയാണ്. നിന്റെ ചരിത്രം മാറാൻ പോകുകയാ. നീ ഇതുവരെ എത്തിപ്പെട്ടിട്ടില്ലാത്ത ഒരിടത്തേക്ക് പരിശുദ്ധാത്മാവ് ഇതാ നിന്നെ ആത്മാവിൽ എടുത്തുകൊണ്ടുപോകുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെന്നെത്താൻ കഴിയാത്ത ദേശങ്ങളോ സ്ഥലങ്ങളോ ശുശ്രൂഷയുടെ ഇടങ്ങളോ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളെ യെഹെസ്കേലിനെ ആത്മാവ് എടുത്തുകൊണ്ടുപോയതുപോലെ നിന്നെ ആത്മാവ് എടുത്തുകൊണ്ടുപോകും. ഓസ്ട്രേലിയയിൽ നിന്ന് ഇവിടെ വരെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ കത്തുന്ന തീ അവിടെ വരെ എത്തി എന്നുള്ളതിന് തെളിവാ. ആ തെളിവ് ഇപ്പോൾ ഈ മകന്റെ മേലൊരു പകർച്ചയായി. വാ വാ വാ. അടിച്ചു പൊളിക്കാം അതിനെയെല്ലാം, അടിച്ചു പൊളിക്കാം, ആത്മാവിൽ അടിച്ചു പൊളിക്കാം. ആ ആ ആ വാ വാ ഹാ ഹാ ഗൗഷിമ വാ ആ ആ ആ ആ ആ ആ ആ. തന്റെ ശബ്ദം നീയുമായി ഷെയർ ചെയ്യാൻ പോവുകയാണ്. തന്റെ കണ്ണുകൾ നീയുമായി ഷെയർ ചെയ്യാൻ പോവുകയാണ്. പിടിച്ചെടുത്തോ.
ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടുന്ന ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റർ ഇതെഴുതാൻ, പോസ്റ്റിംഗ് എഴുതുവാൻ വേണ്ടി, പോസ്റ്റ് എഴുതുവാൻ വേണ്ടിയാണോ? എടാ മോനെ, ആ പരിപാടി നിർത്ത്.